Hello, welcome back. നമ്മൾ സദ്യയിലെ സ്പെഷ്യൽ പാലട പായസം നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി നമ്മൾ അടി കട്ടിയുള്ളൊരു പാത്രമാണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് അത് മെൽറ്റായി ഒരു ബ്രൗൺ കളറാവുമ്പോൾ അതിലേക്ക് ഒരല്പം വെള്ളം ചേർക്കുക. ഈ കാരമൽ ചെയ്യുമ്പോൾ അത് കരിഞ്ഞ് പോവാതെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പായസത്തിന് കയ്പ്പ് രസം ഉണ്ടാവും. വെള്ളം ചേർക്കുമ്പോൾ കാരമൽ കട്ട പിടിച്ചത് ഉടയുന്നത് വരെ നമ്മൾ തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് 1 ലിറ്റർ പാലാണ് ഞാൻ ഇപ്പോൾ ചേർക്കുന്നത്. ഒരു കപ്പ് അടയിലേക്ക് 1 ലിറ്റർ പാല് എന്ന രീതിയിലാണ് ഞാൻ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. പാലൊന്ന് തള വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കേക്ക് വൃത്തിയാക്കി വെച്ച 10 മിനിറ്റ് കുതിരാൻ വെച്ച അട ചേർക്കുക. അട ചേർത്ത് അതിൻ്റെ വേവ് പാകമാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര നമുക്ക് ചേർക്കാം. ഞാൻ ഇവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരല്പം ഉപ്പും അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർക്കുക. അത് ചേർത്തതിന് ശേഷം മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർക്കുക. ഇല്ലെങ്കിൽ മാത്രം നമുക്ക് 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി മിക്സ് ചെയ്ത് അത് ചേർക്കുക. മിൽക്ക് മെയ്ഡാണ് ഇതിലേറെ നല്ലത്, ടേസ്റ്റും കൂടുതൽ. പാൽപ്പൊടി നല്ലവണ്ണം വെള്ളം ചേർത്ത് കട്ടകളെല്ലാം ഒഴിവാക്കി നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം പായസത്തിൽ ചേർക്കാവൂ. ഈ രീതിയിലായതിന് ശേഷം നമുക്കത് പായസത്തിലേക്ക് ചേർക്കാം. ഇനി കൂടുതൽ തിളപ്പിക്കേണ്ടതില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇപ്പോൾ നമ്മുടെ പാലട പായസം ഇവിടെ റെഡിയായിരിക്കുന്നു. ഇനി നമ്മളിത് വാങ്ങി വെച്ചതിന് ശേഷം വേറൊരു പാത്രം സ്റ്റൗവിൽ വെച്ച് ഒരല്പം നെയ്യ് ചേർത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂപ്പിച്ച് ഇനി നമുക്ക് പായസത്തിലേക്ക് ചേർക്കാം. അങ്ങനെ സദ്യയിലെ സ്പെഷ്യൽ പാലട പായസം അതേ നിറത്തിലും രുചിയിലും തയ്യാറായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Okay, bye.